ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് വെണ്ടക്ക മുളക് കറിയുടെ റെസിപ്പിയാണ്. വെണ്ടക്ക മുളക് കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് മാത്രമേ ട്രൈ ചെയ്യുകയുള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയുടെ റെസിപ്പിയാണ്. ഇതിൽ ഞാനൊരു ടിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അത് കാരണമാണ് ഈ കറി ഇത്രയും രുചിയായിട്ട് എനിക്ക് കിട്ടിയത്. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒരു നാരങ്ങ, വലിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് 2-3 തവണയായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള അതിൻ്റെ ഒരു പ്യൂരിയാണിത്. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു 500 വെണ്ടക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ തണ്ടും വാലും ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. അതെല്ലാവർക്കും അറിയുന്നതല്ലേ. ചെറുതാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കാം, വലുതാണെങ്കിൽ മൂന്നായിട്ട് മുറിച്ചെടുക്കുക. ഈ ഒരു വലിപ്പത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് മുഴുവനായിട്ടും നമുക്കൊന്ന് മുറിച്ച് മാറ്റി ഇതുപോലെ ഒരു പാത്രത്തിൽ മാറ്റി വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള സവാള, മീഡിയം സൈസിലുള്ള ഒരു തക്കാളി, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആ ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ മുറിച്ചതാണ് കേട്ടോ. ഇനി ഇതാ സവാള നടുകെ ഒന്ന് മുറിച്ചതിന് ശേഷം അതൊന്നും കൂടി കീറിയിട്ട് ഈ ഒരു വലുപ്പത്തിൽ കനം കുറച്ചിട്ട് വേണം ഉള്ളിയൊന്ന് മുറിച്ചെടുക്കാൻ. ഉള്ളി മുഴുവനായിട്ടും നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഒത്തിരി കട്ടി പാടില്ല, കുറച്ച് കനം കുറച്ചിട്ട് തന്നെ മുറിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സവാള നീളത്തിൽ മുറിക്കരുത് കേട്ടോ. ഈ കറിക്ക് ഇങ്ങനെ തന്നെ മുറിക്കാൻ നോക്കുക. ഇനി പച്ചമുളക് നമുക്ക് നടുകെ ഒന്ന് മുറിച്ച് കൊടുക്കാം ഇതുപോലെ. ഇനി പച്ചമുളക് മുറിച്ചത് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇഞ്ചി ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കണം. നിങ്ങളുടെ ഇത് വേണമെന്നുണ്ടെങ്കിൽ അമ്മിയിലിട്ടൊന്ന് കുത്തിയെടുത്താലും മതി കേട്ടോ. പക്ഷേ മിക്സിയിലിട്ട് അരച്ചിട്ട് പേസ്റ്റാക്കി എടുക്കരുത്. ഇങ്ങനെ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം കറിയിൽ നിന്ന് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇഞ്ചിയും ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ആ പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ തക്കാളി അതും ചെറുതായിട്ട് തന്നെ ഈ സവാള മുറിച്ചതുപോലെ തന്നെ കനം കുറച്ചിട്ട് വേണം ഇതുപോലെ നുറുക്കിയെടുക്കാൻ. അതും കൂടി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ ആയാലും കുഴപ്പമില്ല. ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്.
ഈ ചട്ടിയിൽ നിന്നുള്ള പുക ക്യാമറയിലേക്ക് വരുന്നത് പിന്നെയാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടാകുമെന്ന് കരുതുന്നു. സോറി കേട്ടോ. ഇനിയിപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകത്തിനാണ്. അതും കൂടി ഒന്ന് പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 വറ്റൽമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിക്കുക. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും പച്ചമുളകും വറ്റൽമുളകും മുളക് കറിയിലോ എന്ന്. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി സവാള മുഴുവനായിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് പച്ചമാങ്ങയും അതുപോലെ ചില മാങ്ങ പുളിയില്ലെങ്കിൽ പഴുത്ത പുളിയും ഒഴിച്ച് കൊടുക്കാറില്ലേ, അതുപോലെ തന്നെയാണ് വറ്റൽമുളകും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുവരെ ഞാൻ മൂടി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് മൂടി തുറന്ന് ഞാൻ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാട്ടം മതി. ഇനി നമ്മൾ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്, കറിയിൽ കിടന്നും ഈ ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഈ വെണ്ടക്കയിലൊക്കെ ഉണ്ടാകുന്ന ഒരു കേല പോലെയില്ലേ, അതൊന്ന് പോയി കിട്ടാനും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കറി നല്ല ടേസ്റ്റ് കൂടാനുമാണ് കേട്ടോ വെണ്ടക്കയും കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. ഞാൻ പറഞ്ഞില്ലേ വെണ്ടക്കയിലെ ആ കേലയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയാണ്. 5 മിനിറ്റിന് ശേഷം വീണ്ടും ഇതൊന്ന് തുറന്ന് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ വെണ്ടക്കയിലെ ആ കേല മുഴുവൻ പോയി കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഞാൻ പറയുന്ന ആ ടിപ്പ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. വലിയ ടേബിൾ സ്പൂണിന് തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം കണ്ടിട്ട് സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടക്ക മുളക് കറി ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ സാമ്പാർ പൊടി ഒന്ന് ഇതിൽ ചേർത്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഇത് കൂട്ടി നോക്കിയാൽ മാത്രമാണ് അതിൻ്റെ രുചി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ സമയം നമുക്ക് ഇനി ഇത് ഇളക്കിയതിന് ശേഷം ആ പുളിവെള്ളം ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഇതുപോലെ പിഴിഞ്ഞ് വെച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമ്മളിത് ഓൾറെഡി എല്ലാം വാട്ടിയിട്ടാണല്ലോ വെക്കുന്നത്. പിന്നെ പിഴിഞ്ഞൊഴിക്കാൻ നിൽക്കണ്ട, ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണെങ്കിൽ. ഇനി എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഞാനിപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉള്ളി വാടാൻ വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർത്തത്. ഇനി എല്ലാം കൂടി ഇളക്കണം. ഇനി ഈ വെള്ളം പോരാട്ടോ, ഒരു കപ്പും കൂടി വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെണ്ടക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം ആദ്യം. ഇനി ഇതൊന്ന് മൂടി വെച്ച് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചാൽ പെട്ടെന്ന് തിളച്ച് കിട്ടിക്കോളും. അടുപ്പിൽ വെച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. ഗ്യാസിൽ വെച്ച് ചെയ്യുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, ഇതിലെ വെള്ളം കുറച്ച് വറ്റുകയും വേണം, വെണ്ടക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും വേണം. ഒന്നും കൂടി മൂടി വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കറി ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി വെണ്ടക്ക എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വെന്തുക്കണോ എന്ന്. ഇപ്പോൾ വെണ്ടക്ക നന്നായിട്ട് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി അടുപ്പിൽ നിന്നും കറി മാറ്റാവുന്നതാണ്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ കറി അടുപ്പിൽ നിന്നും മാറ്റിയതിന് ശേഷം പെട്ടെന്ന് വെച്ച് തുറന്ന് നോക്കരുത്. ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാക്സിമം അത് അടച്ച് വെച്ച് തന്നെ വെക്കണം. അതിൻ്റെ എല്ലാ സ്മെല്ലും കാര്യങ്ങളൊക്കെ കറിയിൽ പിടിച്ച് കിട്ടാനും കറി ഒന്നും കൂടി തിക്ക് കൂടാനും നല്ലതായിരിക്കും. അപ്പോൾ അതിന് ശേഷം മാത്രം നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വെണ്ടക്ക മുളക് കറി ഇതാ സൂപ്പറായിട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഉണക്കലാണ് കൂടുതൽ ചേർച്ചയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി മുട്ട പൊരിച്ചതാണെങ്കിലും ബെസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് തീർച്ചയായും എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഈ കറി ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കും എന്നെ അറിയിക്കണം കേട്ടോ. ഒപ്പം തന്നെ ലൈക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ കറി ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു, വെണ്ടക്ക മുളക് കറി റെസിപ്പി. ഇനി ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.